ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിഷ്ണു കളക്ടറിന്റെ ഓഫീസിന്റെ വെളിയിലായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒരുപാട് ടയേർഡ് ആകുമ്പോൾ അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങളൊക്കെ എന്ന്. അനുപല്ലവി ഇപ്പോൾ പറയുന്നുണ്ട്, കളക്ടർ ആണെങ്കിൽ സ്റ്റേ ഓർഡർ തരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാനെന്നൊക്കെ പറയുന്നു. വിഷ്ണു പെട്ടെന്ന് ടയേർഡ് ആകുന്നുണ്ട്. ഉടനെ തന്നെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നു. പെട്ടെന്നാണെങ്കിൽ തല ചുറ്റുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് പിടിക്കുന്നുണ്ട് വിഷ്ണുവിനെ. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ടായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നു. ശാലിനി ക്യാമറയിൽ കൂടെ അത് കാണുന്നുണ്ടായിരുന്നു. ശാലിനി അപ്പോൾ പേടിച്ചു പോകുന്നുണ്ട്. ശാലിനി ഉടനെ തന്നെ അനുപല്ലവിയെ വിളിച്ചിട്ട് അവിടെയുള്ള വേറൊരാളെ പറഞ്ഞു വിടാനെന്ന് പറയുന്നു. അയാൾ അകത്തേക്ക് വരുമ്പോൾ ശാലിനി ശാലിനിക്ക് കൊണ്ടുവന്ന ഫുഡാണെങ്കിൽ അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആ മനുഷ്യനെ കൊണ്ട് കഴിപ്പിക്കണമെന്ന്. ശാലിനി ക്യാമറയിൽ കൂടെ കാണിച്ചിട്ടാണ് പറയുന്നത്, അയാൾ കുറച്ച് അഭിമാനമുള്ള ആളാണ്, വേണ്ടാന്നൊക്കെ പറയും, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും കള്ളം പറഞ്ഞെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അടുത്തേക്ക് അയാൾ ചെന്നിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടാന്നൊക്കെ. അയാളപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ എല്ലാവരും കൂടെ കൂട്ടായ്മയായിട്ട് ചെയ്യുന്നതാണ്, നിർദ്ധരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ധനസഹായത്തിന്റെ ഭാഗമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറയുന്നു. സാറിന് ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാമെന്നൊക്കെ. വിഷ്ണു ബോക്സ് തുറന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ മണമടിക്കുമ്പോൾ തന്നെ ശാരദാമ്മയുടെ ഹോട്ടലിലെ ഫുഡിന്റെ ഓർമ്മയൊക്കെ വരുന്നു. വിഷ്ണു ശാലിനിയോടൊപ്പം കഴിച്ച കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. വിഷ്ണുവിന്റെ മുഖഭാവങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ക്യാമറയിൽ കൂടി ശാലിനി നോക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു ഫുഡ് നോക്കി അങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ഫുഡ് കൊണ്ടു കൊടുത്ത അയാൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, കൊള്ളത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇതാരാണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഇതുണ്ടാക്കിയത് എൻ്റെ അമ്മയാണെന്നൊക്കെ. വിഷ്ണു ആഹാരമൊക്കെ കഴിച്ചിട്ട് അയാളുടെ കയ്യിലാണെങ്കിൽ ബോക്സ് കൊടുക്കുന്നുണ്ട്. അയാളോട് പറയുന്നുണ്ട് നല്ലായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പല്ലവി സ്റ്റേ ഓർഡർ ടൈപ്പ് ചെയ്തിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാലിനി ആണെങ്കിൽ വിഷ്ണു കൊടുത്ത പേന കൊണ്ട് തന്നെ സൈൻ ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ വീടാണ്. സത്യാമ്മയുടെ വീട്ടിലാണെങ്കിൽ രോഹിത് വരുന്നുണ്ട്. രോഹിത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത് ചായ എടുക്കാൻ ശ്യാമയോട് പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ ആലോചിച്ചിരിക്കുകയാണ്. സത്യാമ്മ അപ്പോൾ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. സത്യാമ്മ പറയുന്നുണ്ട്, ഇവൾക്കാണെങ്കിൽ കളക്ടറിന്റെ കാര്യം പറഞ്ഞപ്പോ തൊട്ട് എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ ചായ എടുക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് വിഷ്ണു ആണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ ചായയുമായിട്ട് വരുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് സ്റ്റേ ഓർഡർ കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമയുടെ കയ്യിൽ നിന്നും ചായ തെറിച്ച് താഴെ വീഴുന്നു. വിഷ്ണു പറയുന്നുണ്ട്, കളക്ടറെ കണ്ടില്ല, അതിനു മുമ്പ് തന്നെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് വെളിയിൽ പറഞ്ഞപ്പോ തന്നെ സ്റ്റേ ഓർഡർ കൊടുക്കാൻ കളക്ടർ പറഞ്ഞെന്നൊക്കെ പറയുന്നു. സത്യാമ്മ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നീ പോയി റെഡിയാകാനെന്നൊക്കെ. വിഷ്ണു അപ്പോൾ അതിശയത്തോടെ നോക്കുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ സത്യാമ്മ ബ്രോക്കറെ ഫോൺ ചെയ്യുന്നു.
നിങ്ങൾ എവിടെയായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അരമണിക്കൂറിനുള്ളിൽ വരുമെന്നൊക്കെ. സത്യാമ്മ ഫോൺ വെച്ചതിന് ശേഷം വിഷ്ണുവിന്റെ അച്ഛൻ കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഷൺമുഖദാസിനെയും മകളെയും കൂട്ടിയിട്ടാണെങ്കിൽ ബ്രോക്കർ വരുന്നുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട് അത് സംസാരിച്ച് തീർന്നതല്ലേ, പിന്നെന്തിനാണെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഞാനത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ. സത്യാമ്മ മാത്രം ഇപ്പോഴും ഒരേ തട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. സുസ്മിതയാണെങ്കിൽ മേയറായി, അതുപോലെ എല്ലാവരുമാണെങ്കിൽ ഓരോ സ്ഥാനത്തായി, നമ്മളുടെ കുടുംബത്തിൽ മാത്രം അങ്ങനെ ആരുമില്ലെന്നൊക്കെ പറയുന്നു. നമ്മൾക്ക് നല്ല രാഷ്ട്രീയമായ പിന്തുണയുള്ള ആൾക്കാർ വേണം. അയാളാണെങ്കിൽ ഇപ്പോൾ മന്ത്രിയാകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ആഭ്യന്തരം തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സൈഡ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആളുണ്ടാകുമെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, എന്നോട് ചോദിക്കാതെ അവരോട് വരാൻ എന്തിനാണ് പറഞ്ഞതെന്നൊക്കെ. രോഹിത്തും അപ്പോൾ പറയുന്നുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് എന്തിനാണ് നിർബന്ധിക്കുന്നതെന്ന്. സത്യാമ്മ ഇപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ പെൺകുട്ടികളെ കൂട്ടിയിട്ട് വന്നത്, വിവാഹം പോലും കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്, എന്നിട്ട് പോലും എതിർത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അവിടെ എന്റെ ഇഷ്ടം നോക്കിയിട്ടാണോ നിങ്ങൾ കാര്യം ചെയ്തത്, അതുപോലെയാണ് ഇപ്പോഴാണെങ്കിൽ ഈ കാര്യത്തിൽ എന്റെ ഇഷ്ടമാണ് ഞാൻ നോക്കുന്നതെന്നൊക്കെ പറയുന്നു. ഒരാളുടെ സ്വഭാവം നമുക്ക് മനസ്സിലായി, പിന്നെ ഒരാൾ ഇവിടെയുണ്ട്, അവളാണെങ്കിൽ വലിയ കുഴപ്പമില്ല, എനിക്ക് പറ്റിയ മരുമകൾ തന്നെയാണെന്നൊക്കെ പറയുന്നു. അവളോടാണെങ്കിൽ ഞാൻ ഇതുവരെ മോശമായിട്ടും പെരുമാറിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു അപ്പോൾ വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ട്, ഇനിയെങ്കിലും എന്റെ സന്തോഷത്തിന് ജീവിക്കാൻ സമ്മതിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട് ഇത്രയും കാലം നിന്റെ ഇഷ്ടത്തിന് തന്നെയല്ലേ ജീവിച്ചതെന്നൊക്കെ, അതുമാത്രമല്ല നിന്റെ ഇഷ്ടത്തിന് തന്നെയാണ് നീ ഒറ്റപ്പെട്ട് ജീവിച്ചതെന്നും പറയുന്നു. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട് അവന്റെ ഇഷ്ടത്തിനാണോ അവൻ ഒറ്റയ്ക്ക് ജീവിച്ചതെന്ന്. സത്യാമ്മയാണെങ്കിൽ വീണ്ടും വിഷ്ണുവിനോട് പറയാണ് മഞ്ചരിയാണെങ്കിൽ നല്ല കുട്ടിയാണ്, നീ ആ വിവാഹത്തിന് സമ്മതിക്കെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.